കേരള തീരത്തിന് സമീപം ചരക്ക് കപ്പലിൽ തീപിടുത്തം. കണ്ടെയ്നറുകൾ കടലിൽ വീണു. കൊളംബോയിൽ നിന്ന് മുംബൈയിലേക്ക് പോവുകയായിരുന്ന കപ്പലാണ് അപകടത്തിൽപ്പെട്ടത്. 650ഓളം കണ്ടെയ്നറുകളുമായി സഞ്ചരിച്ച കപ്പലിലുണ്ടായ തീപിടുത്തത്തെ തുടർന്ന് 50ഓളം കണ്ടെയ്നറുകൾ കടലിൽ വീണതായും റിപ്പോർട്ടുകളുണ്ട്. ഇന്ന് രാവിലെയാണ് അപകടമുണ്ടായത്. വാൻഹായി 503 എന്ന സിംഗപ്പൂർ ആസ്ഥാനമായ കപ്പലാണ് അപകടത്തിൽപ്പെട്ടത്. കപ്പലിൽ ജീവനക്കാരുണ്ടെന്നാണ് വിവരം. അന്താരാഷ്ട്ര കപ്പൽച്ചാലിൽ കേരള തീരത്ത് 20 നോട്ടിക്കൽ മൈൽ പടിഞ്ഞാറ് മാറി ബേപ്പൂരിനും അഴീക്കലിനുമിടയിലാണ് കപ്പൽ അപകടം സംഭവിച്ചത്. അതേസമയം തീപിടിച്ച കപ്പലിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തായി. കണ്ടെയ്നറുകളിലാണ് തീപിടിച്ചതെന്നാണ് ദൃശ്യങ്ങളിൽ നിന്നുള്ള പ്രാഥമിക നിഗമനം. നിലവിൽ കപ്പൽ മുങ്ങിയിട്ടില്ല. കൊളംബോയിൽ നിന്ന് നവഷേവയിലേക്കുള്ള യാത്രാമധ്യേ കപ്പലിലെ ഡെക്കിൽ സ്ഫോടനം റിപ്പോർട്ട് ചെയ്തുവെന്നാണ് നേവി അറിയിച്ചത്. ആകെ 22 പേരടങ്ങുന്ന കണ്ടെയ്നർ കാർഗോ കപ്പലായിരുന്നു ഇത്. കപ്പലിലുണ്ടായിരുന്ന 4 ജീവനക്കാരെ കാണാതായതായും 5 ജീവനക്കാർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുണ്ട്. 4 പേർ ഫയർ ഫൈറ്റിംഗിൽ ഏർപ്പെട്ടിരുന്നു. ഈ 4 പേരെ കുറിച്ചാണ് നിലവിൽ വിവരങ്ങളൊന്നുമില്ലാത്തതെന്നാണ് നേവി വൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ബാക്കി 18 പേരെ രക്ഷിച്ചു. കപ്പലിലെ ലൈഫ് റാഫ്റ്റ് ഉപയോഗിച്ചാണ് ഇവർ രക്ഷപ്പെട്ടത്. കടലിൽ ചാടിയ ജീവനക്കാരെയും രക്ഷപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. കപ്പലിൽ തന്നെയുള്ള രക്ഷാബോട്ടുകൾ ഉപയോഗിച്ചാണ് ഇവരെ രക്ഷിച്ചത്. കപ്പൽ ക്യാപ്റ്റൻ അടക്കമുള്ളവർ കപ്പലിൽ തുടരുകയാണ്.